പുനലൂർ ബാർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇടതുപക്ഷ അഭിഭാഷക സംഘടനകളുടെ കൺവെൻഷൻ നടന്നു. മെയ് പതിനെട്ടിനാണ് ബാർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായിട്ടാണ് A I L U I A L മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി ഇടതുപക്ഷ അഭിഭാഷക സംഘടനകളുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ബാർ അസോസിയേഷൻ ഹാളിൽ ചേർന്ന കൺവെൻഷൻ ജില്ലാ secretary advocate P K Shibu ഉദ്ഘാടനം ചെയ്തു.
ഘട്ടത്തിൽ ഇവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് സ് ചെറുതായൊന്ന് സൂചിപ്പിച്ച് അവരും കൂടി ബാക്കി കാര്യങ്ങൾ പറയും. ഓരോ കാര്യങ്ങൾ ഈ കോടതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ കോർട്ട് കോംപ്ലക്സ് അടക്കം കൊണ്ടുവരുന്നതിന് വേണ്ടി ഇടതുപക്ഷ അഭിഭാഷക സംഘടനകളുടെ നേതാക്കന്മാർ ബാർ അസോസിയേഷന്റെ ഭാരവാഹികളായിരുന്ന സമയത്ത് നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാനിരിക്കുന്ന ഞാനിവിടെ നിൽക്കുന്ന ഹാളും നിങ്ങളവിടെ ഇരിക്കുന്ന ഈ ഹാളടക്കം രൂപപ്പെട്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ രംഗത്ത് അർപ്പണ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പിനെ വേണം നമ്മൾ നമ്മളെ ചുമതല നമ്മൾ ചെയ്യേണ്ട ചുമതല ഏൽപ്പിക്കപ്പെടേണ്ടത്. അതിന് പര്യാപ്തമായൊരു നേതൃത്വത്തെയാണ് നമ്മുടെ മുൻഗാമികൾ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളെ അവരുടെ കൂടി അനുഗ്രഹത്തോടും അവരുടെ കൂടി അഭിപ്രായത്തോടും കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ഭരണസമിതിക്കായിരിക്കണം നമ്മൾ രൂപം കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഇതിനൊരു തുടർച്ചയുണ്ടാവൂ, ഇതിനൊരു വികസനമുണ്ടാവൂ. അതോടൊപ്പം തന്നെ നമ്മുടെ അഭിഭാഷകരുടെ ഇപ്പം തന്നെ ക്രിമിനൽ നിയമരംഗത്തുണ്ടായിട്ടുള്ള വലിയ മാറ്റം, അതിനെ സംബന്ധിച്ച് യുവ അഭിഭാഷകരെയും അതുപോലെ തന്നെ എന്നെപ്പോലെ ഒരു ഏറ്റവും പ്രായമായില്ലെങ്കിലും ഇടപ്രായക്കാരായിട്ടുള്ളവരെ ഒരു പുനർവിദ്യാഭ്യാസം ചെയ്യിക്കേണ്ട അവസ്ഥ, ഇതെല്ലാം തന്നെ ഓരോ കോർട്ട് സെന്ററിലെയും ബാർ അസോസിയേഷനുകൾ, അതിന്റെ നേതാക്കന്മാർ അവരുടെ കഴിവുകൾ നമ്മുടെ കോടതിയിൽ നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകരുടെ തൊഴിൽപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടി നമുക്കിനി ആ രംഗത്തേക്ക് കൂടി നമുക്ക് കടന്നു ചെല്ലേണ്ടതായിട്ടുണ്ട്.
അഡ്വക്കേറ്റ് ജെ ബാഹുലേയൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ബി ഷംനാഥ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓച്ചിറ എൻ അനിൽകുമാർ, അഭിഭാഷക സംഘടനാ നേതാക്കളായ എസ് പുഷ്പാനന്ദൻ, പ്രദീപ് ചന്ദ്രൻ, കാസ്ലസ് junior, S S Binu, P A Anas, P B Anilmon, M Sethumohan, Sooraj, T Anees, Pinkle Sasi, Sabitha Mohan, Firoz Khan, Harish J Pillai എന്നിവർ സംസാരിച്ചു. ഇലക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായി അഡ്വക്കേറ്റ് കാസ്ലസ് ജൂനിയറിനെ പ്രസിഡന്റായും അഡ്വക്കേറ്റ് ബി ഷംനാഥിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. Fox T V news bureau, Punalur.